നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
മുസ്ലിം ലീഗ് നേതാവായിരുന്ന പി ശാദുലിയുടെ അനുസ്മരണത്തോടനുബന്ധിച്ച് കുടുംബ സംഗമവും സെമിനാറും ഫെബ്രുവരി 2 ഞായറാഴ്ച നാദാപുരത്ത് നടക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ 10 മണിക്ക് അൽഹുദ യുപി സ്കൂൾ പരിസരത്ത് നടക്കുന്ന കുടുംബ സംഗമം മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ സൂപ്പി നരിക്കാട്ടേരി ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ ഫർഹാൻ നൌഷാദ് മുഖ്യപ്രഭാഷണം നടത്തും. വൈകുന്നേരം 3 മണിക്ക് ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെ വർത്തമാനം എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാർ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. മുൻ കേന്ദ്രമന്ത്രി മുല്ലപ്പള്ളി രാമചന്ദ്രൻ, മുൻ എംഎൽഎ സത്യൻ മൊകേരി, മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി പി സൈതലവി, മാധ്യമപ്രവർത്തകൻ ടി പി ചെറൂപ്പ എന്നിവർ പ്രഭാഷണം നടത്തും. യുഡിഎഫ് ജില്ലാ കൺവീനർ അഹമ്മദ് പുന്നക്കൽ മോഡറേറ്ററാകും. മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് ബംഗ്ലത്ത് മുഹമ്മദ് വിഷയം അവതരിപ്പിക്കും.
ഹരിത രാഷ്ട്രീയത്തിലെ പ്രമുഖരുമായിട്ടുള്ള പി ഷാദുലി സാഹിബിൻ്റെ അനുസ്മരണ സമ്മേളനത്തോടനുബന്ധിച്ച് ഫെബ്രുവരി 2-ാം തീയതി വിവിധ പരിപാടികൾ അൽഹുദ യുപി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. രാവിലെ 10 മണി മുതൽ കുടുംബസംഗമം, വൈകുന്നേരം 4 മണിക്ക് സെമിനാർ. ആ സെമിനാറിൽ ന്യൂനപക്ഷ രാഷ്ട്രീയം സംബന്ധിച്ചുള്ള വിഷയമാണ് അവതരിപ്പിക്കുന്നത്. അതിൻ്റെ പ്രസക്തിയും അതിൻ്റെ ഭാവിയും വർത്തമാനവും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. ആ പരിപാടിയിൽ ബഹുമാനായ സി പി സൈതലവി, സത്യൻ മൊകേരി, ചെറൂപ്പ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ തുടങ്ങിയ പ്രമുഖരായിട്ടുള്ള ആളുകൾ ഈ സെമിനാറിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത് കുറുക്കോളി മൊയ്തീൻ സാഹിബ് എംഎൽഎ ആണ്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം രക്ഷാധികാരി മുഹമ്മദ് ബംഗ്ലത്ത്, chairman M P Soopy, general convener M K Ashraf, joint convener P Muneer master എന്നിവർ പങ്കെടുത്തു. News desk, media vision.